സ്വമേധയാ കേസെടുത്ത് ബാലാവകാശ കമ്മീഷൻ. തിരുവനന്തപുരത്ത് ഒരു ആശുപത്രിയിൽ 4 മണിക്കൂറിലേറെ കറണ്ടില്ലാതെ വന്നതിനാണ് ഈ ബാലാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തത്. ഒരാശുപത്രിയിൽ ജീവൻ രക്ഷാ ഉപകരണങ്ങൾ പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ വാക്സിൻ പോലത്തെ മരുന്നുകൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കേണ്ട സ്ഥലമാണ്. ആരോഗ്യമന്ത്രി ഇടപെട്ടു, കർശന നടപടിയെടുക്കുമെന്ന് പ്രഖ്യാപിച്ചു. ആരോഗ്യമന്ത്രി അറിയിച്ചതനുസരിച്ച് വൈദ്യുതി മന്ത്രി ഇടപെട്ടു, കർശന നടപടിയെടുത്തു. കർശന നടപടികൾ ആരോഗ്യമന്ത്രിയും വൈദ്യുതി മന്ത്രിയും എടുത്തതിൻ്റെ ഫലമായിട്ട് 4 മണിക്കൂർ ഒക്കെ ആയപ്പോഴത്തേക്കും വൈദ്യുതി ആശുപത്രിയിൽ പുനഃസ്ഥാപിച്ചു. ഈ വൈദ്യുതി മന്ത്രി പറഞ്ഞത് ആശുപത്രിക്കുള്ളിലെ ഈ കറണ്ടിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടത് PWD മന്ത്രിയുടെ കീഴിലുള്ള വകുപ്പാണ്, PWD വകുപ്പാണ് അതിൻ്റെ ഉത്തരവാദിത്വം. അപ്പോൾ തിരുവനന്തപുരത്തെ ഈ ആശുപത്രിയുടെ കറണ്ട് എന്ന് പറയുന്ന വിഷയം 3 വകുപ്പുകൾ ഏകോപനം നടന്നാൽ മാത്രം നടക്കുന്ന കാര്യമാണ്. അതായത് ആരോഗ്യമന്ത്രി, വൈദ്യുതി മന്ത്രി, PWD മന്ത്രി, 3 വകുപ്പുകൾ തീരുമാനിച്ചാലാണ് ആശുപത്രി കറണ്ടുണ്ടാകുക. ഈ ഏകോപനം എന്ന് പറയുന്ന കാര്യം സർക്കാരിൽ ആരാണ് ചെയ്യുന്നത്? തിരുവനന്തപുരത്തെ ആശുപത്രിയിലെ ഈ 4 മണിക്കൂർ കറണ്ടില്ലാത്ത വിഷയത്തിൽ ആരോഗ്യമന്ത്രി ഇടപെട്ടു, വൈദ്യുതി മന്ത്രി ഇടപെട്ടു, PWD മന്ത്രി ഇടപെട്ടു ഇല്ലയോ എന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ ഈ 3 മന്ത്രിതലത്തിലുള്ള ഇടപെട്ട വളരെ സുപ്രധാന വിഷയമായതുകൊണ്ട് ഈ മന്ത്രിതലത്തിലുള്ള ഏകോപനം നടത്താൻ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ആളില്ലേ? സ്വമേധയാ കേസെടുക്കുന്ന പരിപാടി ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കേൾക്കാറുണ്ട് സ്വമേധയാ കേസെടുക്കുന്നുള്ള കാര്യം. ബാലാവകാശ കമ്മീഷൻ തന്നെ തിരുവനന്തപുരത്ത് ഇതേപോലെ മുമ്പ് CPM സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ്റെ വീട്ടിൽ ഈ നാർക്കോട്ടിക്സിൻ്റെ, അതായത് ലഹരി മരുന്നിൻ്റെ കടത്തുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയപ്പോൾ ബാലാവകാശ കമ്മീഷൻ പാഞ്ഞെത്തി അവിടെ സ്വമേധയാ കേസെടുത്തിരുന്നു, ഏതോ ബാലാവകാശ ലംഘനം നടന്നതിൻ്റെ പേരിൽ. അതുപോലെ പാലക്കാട് 2 പിഞ്ചു കുട്ടികൾ, പെൺകുട്ടികൾ ഉത്തരത്തിൽ തൂങ്ങി നിന്നപ്പോൾ അതിൻ്റെ പേരിലും കേസെടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഈ സ്വമേധയാ കേസെടുത്ത് അന്വേഷിക്കുക എന്നുള്ളത് കേരളത്തിലൊരു ഒറ്റപ്പെട്ട സംഭവമല്ല, അത് നടക്കുന്നൊരു കാര്യമാണ്. ബാലാവകാശ കമ്മീഷൻ മാത്രമല്ല ഈ സ്വമേധയാ കേസെടുക്കുന്നത്. മനുഷ്യാവകാശ കമ്മീഷനും ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ സ്വമേധയാ കേസുകൾ എടുക്കാറുണ്ട്. വനിതാ കമ്മീഷൻ സ്വമേധയാ വനിതകളുടെ കേരളത്തിലെ പ്രശ്നങ്ങളെപ്പറ്റി സ്വമേധയാ കേസുകൾ എടുക്കാറുണ്ട്. ഈ സ്വമേധയാ ബാലാവകാശ കമ്മീഷനും മനുഷ്യാവകാശ കമ്മീഷനും അതുപോലെ വനിതാ കമ്മീഷനും ഇനി യുവജന കമ്മീഷൻ എന്ന് പറഞ്ഞൊരു കമ്മീഷനുണ്ട്, അവരും എടുക്കുന്നുണ്ടാവും യുവജനങ്ങളുടെ പ്രശ്നങ്ങളെപ്പറ്റി സ്വമേധയാ കാര്യങ്ങൾ. അപ്പോൾ ഈ സ്വമേധയാ കേസെടുക്കുന്നത് പിന്നീട് എന്താണ് സംഭവിക്കുന്നത്? സ്വമേധയാ കേസെടുക്കുന്നത് വളരെ പ്രഖ്യാപനമായിട്ട് കേൾക്കാറുണ്ട്, പത്രത്തിൽ വരാറുണ്ട്.
പ്രഖ്യാപനം വരുന്നുണ്ട്, കർശന നടപടികളെടുക്കും എന്നൊക്കെ. പക്ഷേ ഈ സ്വമേധയാ എടുക്കുന്ന കേസുകൾ പിന്നീട് അലിഞ്ഞു പോകുന്നുണ്ടോ, ഇല്ലാതായി പോകുന്നുണ്ടോ? സ്വമേധയാ കേസെടുക്കുന്നത് ഈ ബാലാവകാശ കമ്മീഷനും മനുഷ്യാവകാശ കമ്മീഷനും വനിതാ കമ്മീഷനും മാത്രമല്ല, കേരളത്തിൻ്റെ ഹൈക്കോടതിയും സ്വമേധയാ കേസെടുക്കുന്നുണ്ട്. അടുത്ത കാലത്ത് വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ കേരള ഹൈക്കോടതി സ്വമേധയാ കേസെടുത്തു. ഈ സ്വമേധയാ കേസെടുത്തത് കൊണ്ട് വയനാട്ടിലെ പാവപ്പെട്ടവർക്ക് അവർക്ക് കിട്ടേണ്ട കാര്യങ്ങളൊക്കെ സമയത്ത് തന്നെ എല്ലാം കിട്ടിയോ എന്ന് അറിഞ്ഞുകൂടാ. പക്ഷേ സ്വമേധയാ കേസെടുക്കുക എന്നുള്ളത് കേരളത്തിൽ നടന്നു വരുന്ന ഒരു പ്രക്രിയയാണ്. അതുകൊണ്ട് കേരളത്തിൽ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനം ഉണ്ടാകുന്നുണ്ട്. ഇങ്ങനത്തെ കമ്മീഷനുകളും ഹൈക്കോടതിയുമൊക്കെ കേരളത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ സദാ നിരീക്ഷിക്കുന്നുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും നമുക്ക് സന്തോഷം നൽകുന്നൊരു കാര്യമാണ്.